കൊടും വേനലിന് വെന്തുരുകി നിന്ന സമയത്താണ് നമുക്കൊരു വേനൽ മഴ ഉണ്ടാവുന്നത്. ഈ വേനൽ മഴ നമുക്കൊരു ആശ്വാസം നൽകുമെന്ന് നമ്മൾ കരുതിയെങ്കിലും ആ സമയത്താണ് വളരെ വിഷമകരമായിട്ടുള്ള വാർത്ത വയനാടിൽ നിന്നെത്തിയത്. പല ആളുകൾക്കും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരുടെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ടു. കംപ്ലീറ്റായിട്ട് ഇത്രയധികം വിഷമം ജനിപ്പിക്കുന്ന ഒരു കാര്യം ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും കുറച്ച് നാളുകളായിട്ട് ഉണ്ടാവാത്തൊരു കാര്യമാണ് നടന്നത്. പല ആളുകളും നിറകണ്ണുകളോടെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞുപോയി. അപ്പോൾ എന്താണ് ഉരുൾപൊട്ടൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കനത്ത മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങും. ഈ ഭൂഗർഭ ജലത്തിന് അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിലുള്ള മർദ്ദം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്ന സമയത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഈ മർദ്ദത്തിൻ്റെ ഫലമായി ശക്തമായിട്ട് ജലം പുറത്തേക്ക് ഒഴുകാനായിട്ട് ശ്രമിക്കും. ഇതിനോടൊപ്പം ഇളകിയ മണ്ണും പാറകളും അതുപോലെ കടപുഴകിയ മരങ്ങളും ഇതിനോടൊപ്പം ഒഴുകും. അതാണ് പല വീടുകളും തകർന്നത്. ഒഴുകുന്ന വഴികളിൽ വീടുകളിലും കൃഷിസ്ഥലങ്ങളും എല്ലാം നശിക്കും. ഇപ്പം ഈ ഒരു സമയത്ത് വീടുകളിലെല്ലാം ചെളി നിറഞ്ഞതെന്നാണ് പറഞ്ഞത്. പല വീടുകളുടെയും ഭിത്തി തകർന്നിട്ടാണ്, ഭിത്തി തകർക്കുന്ന രീതിയിൽ കല്ലുകൾ വന്ന് ഇടിച്ച് ഭിത്തി തകർന്നാണ് പല ആളുകളും മരണപ്പെടുന്നത്. അതിൻ്റെ അകത്ത് പല വ്യക്തികളുടെയും ശരീരം പോലും നമുക്ക് കിട്ടിയില്ല. പല ആളുകളുടെയും ശരീരം മുറിഞ്ഞ മുറിഞ്ഞ പീസായിട്ടാണ് കിട്ടിയത്. ഇപ്പം എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് പറ്റും? പ്രധാനമായിട്ടും ഈ മലയോര പ്രദേശങ്ങളിൽ ഈ അഴുക്കുചാലുകൾ നമ്മൾ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. നഷ്ടപ്പെട്ട മരങ്ങൾ വീണ്ടെടുക്കുക, കൂടുതൽ മരങ്ങൾ നട്ട് പാലിപ്പിക്കുക, പുൽമേടുകൾ ഒരു കാരണവശാലും നശിപ്പിക്കാതിരിക്കുക, ധാരാളം ബോധവൽക്കരണം നടത്തുക. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഇങ്ങനെ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവർ ഉറപ്പായിട്ടും മാറി താമസിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള മേഖല എന്ന് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ അവർ ജിയോഗ്രാഫി സ്റ്റഡി നടത്തി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും പറ്റുമെങ്കിൽ ആ സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വളരെ വേദന ജനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടത്. ഞാൻ ഇന്നലെ എൻ്റെ മകളുമായിട്ട് ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് രണ്ടുപേരും, ഞങ്ങൾ എൻ്റെയും മകളുടെയും കണ്ണാണ് നിറഞ്ഞു പോയത്. കാരണം അത് ആ ഒരു വിഷമം ശരിക്കും ഉണ്ടാവുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉള്ളി തട്ടുന്നുണ്ട്. നമ്മളാ കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം സപ്പോർട്ട് അവർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ആളുകളുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. കാരണം ഒരു വിഷമം സംഭവിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സറിഞ്ഞ് ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുന്ന എല്ലാ ആളുകളോടും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഉരുൾപൊട്ടുന്ന ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കേരളം കൈകോർത്ത് തന്നെ ഇത്തരം ആളുകളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഒരു വ്യക്തിയെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ അത്രയധികം നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഓരോ ദിവസവും വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയെങ്കിലും ഇങ്ങനെ ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ഇതൊരു ടൂറിസം ഏരിയ അല്ല എന്നും കൂടെ വ്യക്തമാക്കുക. പല ആളുകളും അത്തരത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നമ്മുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരു സഹായിക്കാൻ പോകുന്ന സമയത്ത് അതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കണക്കാക്കാതെ അതിൽ നിന്ന് മാറി നിൽക്കുക. ആ ഒരു കാര്യം കൂടെ വ്യക്തമായി മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.